Kerala Congress M വീണ്ടും UDF-ൽ തിരിച്ചെത്തുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ചർച്ചയാകുന്നത്. മുന്നണി വിപുലീകരണത്തിന്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ് നേതൃത്വം കേരള കോൺഗ്രസ് വീണ്ടും UDF-ൽ എത്തിക്കാൻ ആലോചിക്കുന്നത്. UDF convener Adoor Prakash തന്നെ ഈ വിഷയത്തിൽ നേരത്തെ പരസ്യമായി പ്രതികരിച്ചിരുന്നു. മധ്യകേരളത്തിലെ വോട്ടർ അടിസ്ഥാനത്തിൽ കേരള കോൺഗ്രസിന്റെ പിന്തുണ UDF-ന് അനിവാര്യമാണെന്ന രാഷ്ട്രീയ കണക്കുകൂട്ടലാണ് ഇതിന് പിന്നിൽ. എന്നാൽ കോൺഗ്രസ് ഏകപക്ഷീയമായിട്ടാണ് മുന്നോട്ട് പോകുന്നത് എന്നും ഇപ്പോൾ കേരള കോൺഗ്രസിനെ UDF-ൽ തിരികെ എടുക്കേണ്ട സാഹചര്യം ഇല്ല എന്നുമാണ് ജോസഫ് വിഭാഗത്തിന്റെ നിലപാട്. കേരള കോൺഗ്രസിന് അകത്ത് തന്നെ UDF-ലേക്ക് മടങ്ങണമെന്നാവശ്യപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്. എങ്കിലും മന്ത്രി റോഷി അഗസ്റ്റിനും ചില പ്രധാനപ്പെട്ട നേതാക്കളും ഈ നീക്കം പാർട്ടിക്ക് നാശം വരുത്തുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നു. അഭിപ്രായ വ്യത്യാസങ്ങൾ മൂലം ഏകകണ്ഠമായ തീരുമാനം കൈവരിക്കാനാകാതെ വന്നതോടെ താൽക്കാലികമായി മുന്നണി മാറ്റ ചർച്ചകൾ മന്ദഗതിയിലാക്കിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ അനുസരിച്ച് ജോസ് കെ മാണിക്ക് പാലാ സീറ്റ് ഉറപ്പു നൽകിയാൽ മാത്രമേ മുന്നണി മാറ്റം സാധ്യമാകൂ. എന്നാൽ സിറ്റിംഗ് MLA ആയ മാണി സി കാപ്പനെ മാറ്റാനുള്ള സാധ്യതകൾ കുറഞ്ഞതിനാൽ ചർച്ചകൾ പുരോഗമിച്ചില്ല. കഴിഞ്ഞ വർഷം തുടങ്ങിയ കോൺഗ്രസ് കേരള കോൺഗ്രസ് ചർച്ചകൾക്ക് ഇതുവരെ വ്യക്തമായ തീരുമാനത്തിലും എത്തിയിട്ടില്ല. UDF ഭരണകാലത്ത് ബാർക്കോഴ കേസിൽ KM മാണിക്കെതിരെ അന്വേഷണം തുടങ്ങിയത് തന്നെ അസ്വാരസ്യങ്ങൾക്ക് കാരണമായി. അന്ന് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുണ്ടായിരുന്നത് രമേശ് ചെന്നിത്തലയ്ക്കായിരുന്നു. ഈ സംഭവവികാസം മുന്നണിയിലെ ഭിന്നതയെ രൂക്ഷമാക്കി. KM മാണിയുടെ നിര്യാണത്തിന് ശേഷം പാർട്ടിയിൽ അധികാര തർക്കം പൊട്ടിപ്പുറപ്പെട്ട് കേരള കോൺഗ്രസ് പിളർന്നതോടെയാണ് ജോസഫ് ഗ്രൂപ്പിന് രണ്ടില ചിഹ്നം ലഭിച്ചത്. പാലായിലെ ഉപതെരഞ്ഞെടുപ്പിൽ രണ്ടില ചിഹ്നം ലഭിക്കാതെ വന്നതിനെ തുടർന്ന് ജോസ് കെ മാണിയുടെ വിഭാഗം പൈനാപ്പിൾ ചിഹ്നത്തിൽ മത്സരിക്കേണ്ടി വന്നു. ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷനെ മാറ്റിയ സംഭവത്തിൽ തുടർന്നുണ്ടായ ആഭ്യന്തര കലഹങ്ങൾ കേരള കോൺഗ്രസ് എം മുന്നണിയിൽ നിന്നും പുറത്തു പോകാനുള്ള വഴിയൊരുക്കി. പാർട്ടിയിലുണ്ടായ തർക്കങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം ജോസഫ് ഗ്രൂപ്പിനെയാണ് പിന്തുണച്ചത്. ഇതോടെ ജോസ് കെ മാണിയുടെ വിഭാഗം ഒറ്റപ്പെട്ടു. അവസാനമായി മുന്നണിയിൽ നിന്നും പുറത്താക്കപ്പെട്ടതായി കോൺഗ്രസ് പ്രഖ്യാപിച്ചു. അന്ന് റോഷി അഗസ്റ്റിൻ കണ്ണീരോടെ മുന്നണി വിട്ടത് വലിയ വാർത്തയായിരുന്നു. തുടർന്ന് CPIയുടെ എതിർപ്പുകൾക്കിടെ കേരള കോൺഗ്രസ് LDF-ൽ ചേക്കേറിയത് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു. ആ സമയത്ത് പാർട്ടിക്ക് 5 MLA-മാരും 2 MP-മാരും ഉണ്ടായിരുന്നതിനാൽ രണ്ടില ചിഹ്നം ഈ വിഭാഗത്തിന് ലഭിച്ചു. എന്നാൽ ഇടതുമുന്നണിയിൽ ചേർന്നിട്ടും ജോസ് കെ മാണിക്ക് പാലായിൽ പരാജയം നേരിടേണ്ടി വന്നു. അതേസമയം റോഷി അഗസ്റ്റിൻ മന്ത്രിയുമായി. കോട്ടയം സീറ്റിൽ തോമസ് ചാഴിക്കാടൻ പരാജയപ്പെട്ടതോടെ പാർട്ടിയുടെ ശക്തിയും സ്വാധീനവും കുറഞ്ഞു. UDF-ലേക്ക് മടങ്ങാനുള്ള ചർച്ചകൾ നടന്നിട്ടില്ല എന്നാണ് ജോസ് കെ മാണി ആവർത്തിച്ച് പറയുന്നതും. എന്നിരുന്നാലും വീണ്ടും പാലായിൽ തോൽവി ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയരുമെന്ന തിരിച്ചറിവാണ് ചില നേതാക്കൾ UDF-ലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നതിന്റെ കാരണമായിട്ടുള്ളത്.
അതേസമയം UDF-ൽ കേരള കോൺഗ്രസ് എമ്മിനെ തിരിച്ചെത്തിക്കാമെന്ന അടൂർ പ്രകാശിന്റെ പ്രസ്താവനയോട് മോൻസ് ജോസഫ് ശക്തമായ എതിർപ്പും പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അത്തരം രാഷ്ട്രീയ സാഹചര്യമില്ലെന്ന് തന്നെ ജോസഫ് ഗ്രൂപ്പ് ആവർത്തിക്കുന്നു. UDF-ൽ നിന്നും പുറത്താക്കപ്പെട്ട കേരള കോൺഗ്രസിനെ വീണ്ടും ഉൾപ്പെടുത്തണമെന്നതാണ് ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ അഭിപ്രായം. ഇടതുമുന്നണി തുടർച്ചയായി അധികാരത്തിൽ തുടരാൻ കഴിഞ്ഞത് മധ്യ കേരളത്തിലെ UDF സീറ്റുകൾ കുറഞ്ഞതുകൊണ്ടാണെന്നും അതിന് പ്രധാനപ്പെട്ട കാരണം കേരള കോൺഗ്രസ് എമ്മിന്റെ അഭാവമാണെന്നുമാണ് ചിലരുടെ വിലയിരുത്തൽ. അടൂർ പ്രകാശ് വ്യക്തമാക്കുന്നത് കേരള കോൺഗ്രസിനൊപ്പം മറ്റു പാർട്ടികളെയും മുന്നണിയിൽ തിരിച്ചെത്തിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നതാണ്.